Guys, welcome back to our YouTube channel. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹെൽമെറ്റ് വെച്ചിങ്ങനെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഞാനും സനി ചേച്ചിയാണ് ഹെൽമെറ്റിനകത്തിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഞാനും സനി ചേച്ചിയും കൂടി ഇന്ന് ഞായറാഴ്ചയായിട്ട് വൈകുന്നേരം 2 മണിയൊക്കെ ഞങ്ങൾ ചുമ്മാ ഒന്ന് കറങ്ങാൻ ഇറങ്ങാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കുറേ ദിവസത്തെ ആഗ്രഹമായിരുന്നു മരുതുമൂട് പള്ളിയിൽ പോകണമെന്നുള്ളത്. അപ്പം പള്ളിയിലോട്ടൊന്ന് വിടാമെന്ന് വിചാരിച്ചു. മനസ്സൊന്നും അത്ര ശരിയല്ല എന്ന് തന്നെ പറയാം. അപ്പം അവിടെ പോയിരിക്കുമ്പം പ്രത്യേക ഒരു ഫീലാണ്. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ കുറച്ച് നേരം ഇരിക്കാമെന്ന് റിലാക്സ് ചെയ്യാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ രണ്ടുപേരും ഇറങ്ങിയൊക്കെയാണ് കേട്ടോ. അപ്പം വഴിയിൽ ചേച്ചി പറഞ്ഞാൽ എന്തായാലും നമുക്കൊരു വ്ളോഗിൽ പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങളൊരു വ്ളോഗ് എടുത്തതാണ്. ഇവിടെ വന്നപ്പോൾ നല്ല അടിപൊളി സ്ഥലം. പിന്നെ ഇതിന്റെ ഫ്രണ്ടിൽ വെച്ച് തന്നെ ഞങ്ങൾ ഇൻട്രോ എടുത്തങ്ങ് തുടങ്ങി. അപ്പോൾ എന്തായാലും വെച്ച് നീട്ടുന്നില്ല, വീഡിയോയിലോട്ട് പോകാം. പിന്നെ നന്ദപ്പനില്ല ഈ വീഡിയോയിൽ, കാര്യം കുഞ്ഞിനെ സുഖമില്ലായിരിക്കുന്നില്ല. അപ്പോൾ അവളെയും കൊണ്ട് അലക്കണ്ടെന്ന് വിചാരിച്ച് കുഞ്ഞിനെ കൂട്ടിയിട്ട് വന്നില്ല. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ ഗൈസ്, നമ്മൾ ആശാന്റെ തട്ടുകട എന്ന് പറയുന്ന ഒരു കടയിൽ ഇത് നാരങ്ങ വെള്ളം കുടിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. വേണം.
ഇത് ഇച്ചിരി ഇടാലോ.
ആ ഗൈസ്, നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടമുള്ളതെന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ പരിപ്പുവട ഫാനാണ്.
പഞ്ചസാര പൊടിച്ചാൽ മതി, പഞ്ചസാര തന്നെ.
ചേച്ചിയോ? സോഡാപ്പൊടി ഇട്ടതാ പൊങ്ങിയിരിക്കുന്നുണ്ട്.
കൊടുക്കട്ടെ, കൊടുക്കട്ടെ.
ആ പരിപ്പുവട ഇരുന്നുണ്ട്. വെള്ളത്തിന് വേണ്ടി വെയിറ്റിംഗ് കേട്ടോ.
4, 5.
നമ്മളിപ്പോൾ എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ എനിക്ക് സ്ഥലത്തിന്റെ പേര് അറിയത്തില്ല കേട്ടോ. എന്റെ വണ്ടി വെളുപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കി. ഒന്നുമെല്ലാം കിട്ടുമോ? ഇവിടെ വെള്ളം വന്നു. നീ മാത്രം എരിയുള്ളൂ കേട്ടോ, ചേച്ചി എരി കുടിക്കത്തില്ല. സെറ്റല്ലേ? കൂടെ നിന്ന് നടന്നു നോക്ക്. ഞാനവിടെ സൈഡിൽ പേരക്കയൊക്കെ വെച്ചേക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പേരക്കയൊക്കെ മേടിക്കാൻ വിചാരിച്ചു കേട്ടോ തന്നെയാണ്. അപ്പോൾ പുള്ളിക്കാരത്തി നടന്ന് വരുവാ കേട്ടോ, പരിപ്പോടെ നിന്ന് ഇഷ്ടപ്പെട്ട് പരിപ്പോടെ ഇഷ്ടപ്പെട്ടു. കൊള്ളാല്ലേ? ഇത് രണ്ട് രണ്ട് ഐറ്റം വന്നോ പേരക്ക? രണ്ട് രണ്ട് ഐറ്റം വന്നോ?
അല്ലല്ല, ഒരാഴ്ച.
എത്ര ഇത്?
അത് 200.
കിലോ 200
ആ, വേറെ ഇച്ചിരി കഴിച്ചു നോക്ക്.
ആണോ? കഴിച്ചു നോക്കാൻ പോട്ടെ.
പാക്കറ്റിനൊന്നും കൊടുത്താൽ മതിയോ?
അടിപൊളിയടേ, സൂപ്പർ,
ചുമ്മാതാണ്.
നല്ല ടേസ്റ്റ്,
നോക്ക്, ചുമ്മാതാണെന്ന്.
നല്ലയാ. അര കിലോ മതി.
അര കിലോ ഒന്നും കാണത്തില്ല.
അല്ല, ചെറുത് മതി.
ചെറുതിന് അത്രയും ടേസ്റ്റ് കിട്ടത്തില്ല.
ആ, ഇതെന്താ വാങ്ങിയാ?
അത് സിന്ദൂരം മാങ്ങ.
കൊള്ളാം ചേച്ചി.
ആ, എനിക്കറിയോ, ഞാനും അത് കേൾക്കുവാ.
സിന്ദൂരം മാങ്ങ.
സിന്ദൂരം മാങ്ങയെന്നോ? എന്നാ പക്ഷെ കഴിച്ചോ.
സാമ്പിൾ ഉണ്ട് കേട്ടോ എല്ലാം.
ഏ?
സാമ്പിള് തന്ന് കൊള്ളാം.
നമ്മൾ തരുന്നതെന്ന് പറഞ്ഞാലേ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, അതുകൊണ്ടാണ്.
ഉം.
നമ്മൾ 160.
ഉം. നല്ല ടേസ്റ്റ്.
കൂടുതലൊന്നും നിങ്ങൾ കൂടുതൽ മേടിക്കത്തില്ല.
കൊള്ളാം. ഇതും ഒരു അര കിലോ വേണേ. ഞാൻ അര കിലോൻ്റെ ആളാ, എനിക്ക് അര കിലോ അര കിലോ വെച്ച് മതി.
എല്ലാം അര കിലോയുടെ കണക്കേ അറിയാവുള്ളൂ നിങ്ങൾ.
ഉം. ഇത് മതി. എൻ്റെ ഒരു കുഞ്ഞു മോളവക്ക. അങ്ങനെ ഗൈസ്, അര കിലോ മാങ്ങ അര കിലോ പേരക്കയുമായിട്ട് നമ്മൾ വീണ്ടും സഞ്ചാരം തുടങ്ങിയിരിക്കുന്നു. അയ്യാ, വെയിൽ കഴിഞ്ഞു. അങ്ങനെ ഗൈസ്, ഞങ്ങൾ വഴിയരികിൽ ഒരു കട കണ്ട് കൊതിമൂത്ത് ഞങ്ങൾ ചാടി ഇറങ്ങിയതാണ് കേട്ടോ. മുഹബത്ത് കാ സർവത്തോ, കാ സർവത്തോ എന്തിനാ? അങ്ങനെ ഗൈസ്, നമ്മൾ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ കണ്ടിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഗൈസ്, ഇങ്ങോട്ട് നോക്കൂ,
ഇത് എടുക്കുന്ന സാധനം വല്ലതും ഉണ്ടോ?
കണ്ടത് ഇതിന്റെ ഭംഗി കണ്ടിട്ട് ഞങ്ങൾ ചാടി ഇറങ്ങിയതാണ് കേട്ടോ. എല്ലാം ഉണ്ട് ഇവിടെ. എനിക്ക് കൊതി മൂത്തിട്ട് നോക്ക്, ആക്രാന്തം നോക്ക്. കൊതിപ്പിക്കാതെ എന്നെ ഇങ്ങോട്ട് താ ഇങ്ങോട്ട്. ഓക്കെ, മറ്റത് പാക്ക് ചെയ്ത് മേടിക്കാം. കൊതിപ്പിച്ച് പണ്ടാരം അങ്ങ് അടക്കും അതെന്ന്. ചേച്ചി ഈ നെല്ലിക്ക.
മറ്റേ വേണ്ട മോളെ.
ആ ആ ആ ഗൈസ്, എല്ലാവരും ഈ വഴി വരുന്നെങ്കിൽ ഇങ്ങോട്ട് കയറണേ. കാര്യം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല.
ഞങ്ങളിപ്പോ വരും, പള്ളി വരെ പോണം.
ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് വരാം. കണ്ടോ, എല്ലാവരും ഇവിടെ കയറേണ്ട ഒരു സ്പോട്ടാണ്.
മീൻ നിൽക്കുമ്പോ
സാധനം നെല്ലിക്ക ഭയങ്കര ടേസ്റ്റ്. വണ്ടീൻ്റെ ഇത് മൊത്തം ഞങ്ങൾ മേടിച്ച സാധനങ്ങളായി. പക്ഷെ കൊള്ളാം കേട്ടോ, നല്ല റേറ്റും കുറവാണ് കേട്ടോ. ഇതാണ് പ്ലേസ് വരുന്നത് കേട്ടോ. മുഹബത്ത് സർബത്ത് അങ്ങനെ സകലവിധ സാധനങ്ങളുണ്ട്. എല്ലാം കൂടെ ഇത്രയും സാധനം നമ്മൾ മേടിച്ചപ്പോൾ വെറും 70 രൂപ ആയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇനി ഒരു നിർത്തില്ല, വച്ച് പിടിച്ച് പള്ളിയിലോട്ട്. ഇത് മരുതുമൂട് പള്ളിയിലെ പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. വണ്ടി ഇതാ പാർക്ക് ചെയ്തു പോവാണ്. ഇതാ പള്ളി കണ്ടോ.
ഇത് മൊത്തം കടകൾ അടച്ചിട്ടേക്കും കേട്ടോ.
ചാള ചാള.
മെഴുകുതിരി മേടിക്കണ്ടേ? 101 മെഴുകുതിരി 100 രൂപ. ഇത് വേണേ. ചേച്ചി മേടിക്കുന്നില്ലേ?
വെയിലായോണ്ട് മൂടി വെച്ചേക്കും.
ആണോ? അങ്ങനെ ചേച്ചി ഞാൻ മെഴുകുതിരി മേടിച്ചു. ചേച്ചി, ഇതാണ് ഈ പള്ളീന്റെ കുരിശടി കേട്ടോ. അപ്പം ഇവിടേക്ക് ഇങ്ങനെ എല്ലാവരും മെഴുകുതിരി കത്തിച്ച് വെക്കും കണ്ടോ. ഇവിടെ കത്തിക്കുക കേട്ടോ. ഞാൻ മുകളിൽ കത്തിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. കാല് പൊള്ളുന്നു, ഭയങ്കര ചൂട്. അങ്ങനെ നമ്മൾ പള്ളിയിൽ പോയി തിരിച്ച് നമ്മളിങ്ങ് വന്ന്. സൂപ്പറായിരുന്നു കേട്ടോ. ഓരോ ആൾക്കാരൊക്കെ കരഞ്ഞൊക്കെ പ്രാർത്ഥിക്കും. ഭയങ്കര ഇത്രയും ശക്തിയുള്ള ഇതാണ് കേട്ടോ. അപ്പം 9 ദിവസം വരുമ്പം നമ്മൾ ആഗ്രഹം നടക്കുന്നതാണ് ഇവിടുത്തെ വിശ്വാസം. അപ്പം ഫസ്റ്റ് ദിവസമായി, അപ്പം ഇനി 8 ദിവസം വരാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും നമ്മളിനി വിടാൻ പോവാ അല്ലേ ചേച്ചി? നമ്മൾ പോകുന്നു, കാണുന്നതൊക്കെ വാരി പറക്കി തിന്ന് അങ്ങനെ ഞാൻ തിരിച്ചു പോവുകയാണ് കേട്ടോ നമ്മൾ. അതുപോലെ പള്ളീന്റെ സൈഡിലൊരു വ്യൂ ഉണ്ടോ? സെറ്റല്ലേ ചേച്ചി? സൂര്യനൊക്കെ വരുന്നുണ്ട്, വേറൊരു വൈബ്. അയ്യോ, എന്റെ കണ്ണടിച്ചു പോയി. പോവാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരാൻ സമയത്ത് വീണ്ടും ഇവിടെ കയറി അവിൽ മിൽക്ക് കുടിക്കാനായിട്ട് കേട്ടോ. ഗൈസ് നോക്കി, ഇതാണ് കേട്ടോ നമ്മുടെ അവിൽ മിൽക്ക്. അവിൽ മിൽക്ക്.